സുവർണ കഥകളിലേക്ക് സ്വാഗതം. വർണ്ണശബളമായ ഒരു പൂമ്പാറ്റ പോലാണ് ഓരോ പെൺകുഞ്ഞും. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നവർ. ഓരോ വീടെന്ന പൂങ്കാവനത്തിലും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രകാശം ചൊരിയുന്നവർ. കഥ കഴപ്പ്. എഴുതിയത് മോനിഷ രാധാകൃഷ്ണൻ. ബാഗിൽ തൻ്റെയും അമ്മുവിൻ്റെയും വസ്ത്രങ്ങൾ എടുത്തു വയ്ക്കുകയായിരുന്നു പാർവതി. അപ്പോഴാണ് തൊട്ടടുത്ത ഫ്ലാറ്റിലെ റഹ്മത്ത് കയറി വന്നത്. മുംബൈയിൽ ജീവിതം തുടങ്ങിയ കാലം മുതലുള്ള പാർവതിയുടെ കൂട്ടുകാരിയും തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിക്കുകയും ചെയ്യുന്നത് മലപ്പുറംകാരി റഹ്മത്താണ്. ആ, ഇങ്ങള് പാക്കിംഗ് എല്ലാം കഴിഞ്ഞാ? തലയിൽ നിന്ന് ഫാനിന്റെ കാറ്റിൽ തെന്നിപ്പോയ തട്ടം നേരെയാക്കി റഹ്മത്ത് പാർവതിക്കരികിൽ കട്ടിലിൽ വന്നിരുന്നു. ഇത്തവണ വേനലവധിക്ക് നാട്ടിലേക്ക് പോകണമെന്നുള്ളത് പാർവതിയുടെ തീരുമാനമായിരുന്നു. കഴിഞ്ഞ തവണ ബിനോയിന്റെ ജോലിത്തിരക്ക് കാരണം പോകുവാൻ കഴിഞ്ഞില്ല. പിന്നെ അമ്മുക്കുട്ടിയുടെ അരങ്ങേറ്റം ഗുരുവായൂരിൽ വെച്ച് നടത്തണമെന്നുള്ളത് തൻ്റെ ആഗ്രഹമാണ്. ഇത്തവണ അതും കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് നാട്ടിലേക്ക് പുറപ്പെടുന്നത്. മുംബൈയിലെ ഒരു ഫേമസ് മാഗസിന്റെ ചീഫ് എഡിറ്ററാണ് ബിനോയ്. ജോലിത്തിരക്കു കാരണം ഒരു ദിവസം പോലും വിട്ടുനിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം പാർവതിയും മോളും മാത്രമായി യാത്ര തിരിക്കാൻ തീരുമാനിച്ചത്. ഇങ്ങള് പോയാൽ ഞാൻ ബുദ്ധിമുട്ടും ട്ടോ. എനിക്കിവിടെ മിണ്ടിയും പറയാനുള്ളത് നിങ്ങൾ മാത്രല്ലേ? റഹ്മത്ത് പരിഭവം കാണിച്ചു. പാർവതി ചിരിച്ചു. കഴിഞ്ഞ വട്ടം പോയി അധിക ദിവസം നിൽക്കാൻ പറ്റിയില്ലല്ലോ. ബിനോയിൻ്റെ ഓഫീസിൽ നിന്ന് വിളി വന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോകുകയല്ലേ ചെയ്തത്. അമ്മയ്ക്ക് നല്ല വിഷമമായി അന്ന്. അതാ ഇത്തവണ ബിനോയ്ക്ക് കൂടെ വരാൻ കഴിയാഞ്ഞിട്ടും ഞാനും മോളും പൊയ്ക്കളയാമെന്ന് തീരുമാനിച്ചത്. ഇക്കീ നാട്ടിൽക്ക് പോണെന്നുണ്ട്. ഉമ്മയ്ക്ക് ശ്വാസം മുട്ടൽ കൂടുതലായിന്. എന്തായാലും നിങ്ങൾ പോയി വരീ. വീട്ടിലെ എല്ലാരോടും എൻ്റെ അന്വേഷണം പറഞ്ഞേക്ക്. റഹ്മത്ത് പാർവതിയുടെ വസ്ത്രങ്ങൾ ബാഗിലാക്കാൻ സഹായിച്ചു. റഹ്മത്ത് പോയിക്കഴിഞ്ഞ് പാർവതി മേൽ കഴുകുവാൻ കയറി. അതു കഴിഞ്ഞു വന്നപ്പോഴും അമ്മു കളി കഴിഞ്ഞു തിരിച്ചു വന്നിരുന്നില്ല. പാർവതി ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് നോക്കി. താഴെ കുട്ടികൾക്ക് കളിക്കുവാനുള്ള ഗ്രൗണ്ടിൽ അമ്മുവിനെ കണ്ടു. ഫ്ലാറ്റ് ബി വണ്ണിലെ സുനന്ദയുടെ മകൻ കണ്ണൻ അമ്മുവിനെ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കുകയാണ്. സൈക്കിൾ ഇടയ്ക്ക് ചരിയുമ്പോഴും അമ്മു കാൽ തറയിൽ കുത്തുമ്പോഴുമൊക്കെ അവൻ അവളുടെ പുറത്ത് ഓരോ അടി കൊടുക്കുകയും അമ്മുവിൻ്റെ ചെവിയിൽ പിടിച്ച് തിരിക്കുകയും ചെയ്യുന്നുണ്ട്. പാർവതിക്ക് അസ്വസ്ഥത തോന്നി. ഇവിടെ വരട്ടെ പെണ്ണ്, കൊടുക്കുന്നുണ്ട് ഞാൻ.
അമ്മുവിനെ വിളിക്കുവാനായി താഴേക്കിറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഗേറ്റ് കടന്ന് ബിനോയിയുടെ കാർ കയറി വരുന്നത് കണ്ടത്. പാർവതി വേഗം തന്റെ മൊബൈലെടുത്ത് ബിനോയിയുടെ നമ്പർ ഡയൽ ചെയ്തു. അമ്മുവിനെ കൂടെ കൂട്ടിക്കൊണ്ടുവരുവാൻ പറഞ്ഞേൽപ്പിച്ച് കിച്ചണിൽ ചെന്ന് അമ്മുവിന് ഇഷ്ടപ്പെട്ട ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുവാൻ തുടങ്ങി. അല്പനേരത്തിനു ശേഷം ഡോർബെൽ മുഴങ്ങി. അച്ഛനും മോളും എത്തിച്ചേർന്നുവെന്ന് മനസ്സിലായി. ഡോർ തുറക്കുമ്പോഴേക്കും അമ്മു അകത്തേക്ക് ഓടിക്കയറി. അവിടെ നിൽക്ക്. പാർവതി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പയ്യന്മാരുടെ കൂടെ കൂട്ടുകൂടരുതെന്നും കളിക്കരുതെന്നുമൊക്കെ. Why mummy, they are my friends. Ammu താൻ ചെയ്തത് ഇത്ര വലിയ തെറ്റാണോ എന്ന ഭാവത്തിൽ അമ്മയെ നോക്കി. ഓ, ഇവളുടെ ഒരു ഇംഗ്ലീഷ്, അതല്ലെങ്കിൽ ഒരു ഹിന്ദി. നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ മലയാളം സംസാരിക്കണമെന്ന്. പാർവതി അമ്മുവിൻ്റെ ചെവിയിൽ പിടിച്ച് പതുക്കെ തിരിച്ചു. എന്തിനാ പാറു നീ മോളെ എപ്പോഴും വഴക്ക് പറയുന്നേ? കയ്യിൽ കിട്ടിയിരുന്ന വാച്ച് അഴിച്ചു മാറ്റുന്നതിനിടയിൽ ബിനോയ് ചോദിച്ചു. ആ ചെക്കന്മാരുടെ കൂടെയാണ് ഇവൾ ഫുൾ ടൈം കളി. ആ ആമിയും അനുശ്രീയും നിത്യയും ഒക്കെയുണ്ടല്ലോ കളിക്കാനായിട്ട്. അതിനെന്താണ് പാറു, കുട്ടികളല്ലേ? അവർ കൂട്ടുകൂടുന്നതിൽ എന്തിനാണ് ആൺകുട്ടി പെൺകുട്ടി എന്നൊക്കെ വ്യത്യാസം നോക്കേണ്ട കാര്യം? അല്ലെങ്കിലും നിങ്ങൾ അച്ഛനും മകളും ഒറ്റക്കെട്ടാണല്ലോ. പാർവതി അയാളുടെ ഊരിയിട്ട ഷർട്ടും പാൻസും എടുത്ത് റൂമിന് പുറത്തേക്ക് നടന്നു. അമ്മു ടി വി ഓൺ ചെയ്ത് കാർട്ടൂൺ ചാനൽ കാണുന്നുണ്ടായിരുന്നു. അമ്മൂട്ടാ, ഫ്രഷ് ആയിട്ട് വായോ. പാർവതി മകളുടെ മുടിയിൽ തലോടി. ബിനോയ് വന്ന് കുളി കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും ഒരു ഇഞ്ചി ചായ പതിവുണ്ട്. ചായ ഗ്ലാസ്സിലേക്ക് പകരുമ്പോഴാണ് രണ്ടു കൈകൾ വയറിനു മീതെ വന്ന് പുണർന്നത്. ഷവർ ജെല്ലിന്റെ മണം മൂക്കിലേക്ക് അടിച്ചു കയറി. നാളെ ഞാൻ കൂടി വരാത്തതിൽ വിഷമമുണ്ടോ നിനക്ക്? പാർവതിയെ തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് ബിനോയ് ചോദിച്ചു. വിഷമമുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ബിനോയുടെ സാഹചര്യം എനിക്കറിയാലോ. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. താൻ ഇങ്ങോട്ട് തിരിച്ചു പുറപ്പെടുന്നതിനു മുമ്പായി ഞാൻ അവിടെ എത്താൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പോരെ? അയാൾ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. രാത്രി അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ അമ്മുവിന് വല്ലാത്ത ഉത്സാഹം തോന്നി. അമ്മേ. എന്താടാ, ഉറക്കം വരുന്നില്ലേ? പാർവതി മകളോട് ഒന്നുകൂടി ചേർന്നു കിടന്നു. നാളെ നമ്മൾ ചെല്ലുമ്പോൾ അഖിലേട്ടനും അരുണേട്ടനും മാളൂട്ടിയും അച്ചുവും കിച്ചുവും എല്ലാവരും ഉണ്ടാവുമോ? പിന്നെന്താ, എല്ലാവരും ഉണ്ടാവുമല്ലോ. അമ്മേ, എനിക്ക് കുളത്തിൽ കുളിക്കണം. അതിനെന്താ, അവിടെ ചെല്ലുമ്പോൾ കുളിക്കാലോ. അമ്മേ, ഇത്തവണ എനിക്ക് നീന്തൽ പഠിക്കണം. അപ്പൂപ്പനെ കൊണ്ട് എന്നെ നീന്തൽ പഠിപ്പിക്കാൻ പറയുമോ? പറയാം. എന്റെ മോൾ ഉറങ്ങിക്കോ, നമുക്ക് കാലത്ത് നേരത്തെ എണീക്കണ്ടേ?
പാർവതി പതുക്കെ അമ്മുവിന്റെ പുറത്ത് തട്ടിക്കൊടുത്തു. അമ്മു കുഞ്ഞായിരിക്കുമ്പോൾ എന്നും കഥകൾ കേട്ടാണ് ഉറങ്ങാറുള്ളത്. അന്നൊക്കെ താൻ പറഞ്ഞു കൊടുക്കാറുള്ളത് തന്റെ നാടിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചുമുള്ള ഓർമ്മകളായിരുന്നു. തറവാട്ടുവീട് നിറയെ ആളുകളായിരുന്നു. കുട്ടികളുടെ ഒരു പട തന്നെ കാണും. വല്യമ്മാവനാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാറുള്ളത്. വീട്ടുവളപ്പിൽ തന്നെ ഒരു കുളമുണ്ട്. അതിൽ നിറയെ താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കാറുണ്ട്. ചേച്ചി നന്ദിനിയും വലിയമ്മയുടെ മകൾ അരുന്ധതി ഏടത്തിയും ജയശ്രീ ചേച്ചിയും എല്ലാം ചേർന്ന് കുളത്തിൽ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്കു നീന്തും. അതൊരു മത്സരം കൂടിയായിരുന്നു. തനിക്കെന്തോ നീന്തൽ പഠിക്കാനുള്ള ധൈര്യമുണ്ടായില്ല. ഇന്നുവരെ പഠിച്ചതുമില്ല. മാവിൻ തോട്ടത്തിലാണ് കുട്ടികൾ മിക്ക സമയവും കളി. പഴുത്ത മാമ്പഴം കുട്ട നിറയെ കൊണ്ടുവന്ന് വല്യമ്മാവൻ തളത്തിൽ വെച്ചു തരും. വീട്ടിലുള്ള എല്ലാവരും ചുറ്റുമിരുന്നു കഴിക്കും. അതൊക്കെ ഒരു കാലം. പാർവതി ദീർഘനിശ്വാസം വിട്ടു. അമ്മുവിന് നാടുമായുള്ള ബന്ധമില്ലാതാവരുതെന്ന് കരുതിയിട്ടാണ് വർഷം തോറും മുടങ്ങാതെ നാട്ടിൽ പോവാറുള്ളത്. തന്റെ ഈ ചിരകാല സ്മരണകൾ പങ്കുവയ്ക്കുന്നതിലൂടെ അമ്മുവിന്റെ ഉള്ളിലും നാടും വീടും പച്ചപ്പും മാന്തോപ്പും എല്ലാം പ്രിയപ്പെട്ടതാണ്. അമ്മുവിന്റെ നെറ്റിയിൽ ഒരുമ്മ കൊടുത്തിട്ട് പാർവതിയും കണ്ണുകളടച്ചു. എയർപോർട്ടിലിറങ്ങി പുറത്ത് കടക്കുമ്പോൾ തന്നെ ചേച്ചി ലക്ഷ്മിയും ഭർത്താവും കുട്ടികളും കൈവീശി കാണിച്ചു. പാർവതി ചേച്ചിയെ കെട്ടിപ്പിടിച്ചു. അരുണും അഖിലും അവളെ നോക്കി പുഞ്ചിരിച്ചു. കഴിഞ്ഞ തവണ കണ്ടതിനേക്കാൾ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ അവരിലുണ്ട്. അരുണിന് പൊടിമീശ മുളച്ചിരിക്കുന്നു. അഖിലിന് അല്പം ഉയരം വെച്ചിട്ടുണ്ട്. വിവേകേട്ടൻ ലഗേജ് എല്ലാം എടുത്ത് കാറിന്റെ ഡിക്കിയിൽ വെച്ച് നേരെ ചെന്നു നിന്നത് തറവാട്ട് വീടിന്റെ മുറ്റത്താണ്. ബിനോയിന്റെ അച്ഛനും അമ്മയും ബാല്യകാലത്ത് തന്നെ മരിച്ചു പോയതിനാൽ ബിനോയ്ക്ക് പറയത്തക്ക ബന്ധുക്കളൊന്നുമില്ല. ഒരു അമ്മാവനാണ് വളർത്തി വലുതാക്കിയത്. ആ അമ്മാവനും അമ്മായിയും മകളുടെ കൂടെ ഇംഗ്ലണ്ടിലാണ് താമസം. നാട്ടിൽ വരുമ്പോൾ തങ്ങൾ കൂടാറുള്ളത് പാർവതിയുടെ തറവാട്ട് വീട്ടിലാണ്. പാർവതിയുടെ അച്ഛന്റെ മൂന്ന് അനിയന്മാരും കുടുംബവും തറവാട്ട് കോമ്പൗണ്ടിൽ തന്നെയാണ് വീട് വെച്ച് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടുകുടുംബത്തിന്റെ ഒത്തൊരുമയും സ്നേഹവും സന്തോഷവും എന്നും ആ വീട്ടിൽ നിലനിന്നിരുന്നു. ഇന്നത്തെ കാലത്ത് അപൂർവങ്ങളായി മാത്രം കാണുന്ന ഇത്തരം കൂട്ടുകുടുംബങ്ങൾ ബന്ധങ്ങൾ മുറിയാതെ സൂക്ഷിക്കുവാനും വരും തലമുറയ്ക്ക് ഒരു പാഠമാവാനും സഹായിക്കുന്നു. കൂട്ടുകുടുംബത്തിൽ വളർന്ന തനിക്ക് കല്യാണശേഷം ബിനോയ്ക്കൊപ്പമുള്ള മുംബൈയിലേക്കുള്ള പറിച്ചുനടൽ ആദ്യമൊക്കെ മാനസികമായി വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയെങ്കിലും പതിയെ താൻ അതുമായി പൊരുത്തപ്പെട്ട് വരികയായിരുന്നു. അതുകൊണ്ടുതന്നെ വർഷത്തിലൊരിക്കൽ നാട്ടിലേക്കുള്ള ഈ സന്ദർശനമാണ് ആകെ ഒരു പ്രതീക്ഷ. വീട്ടിലന്ന് ഒരു ഉത്സവ പ്രതീതിയായിരുന്നു.
വീടു നിറയെ ബന്ധുക്കളും കുട്ടികളും പിന്നെ ചില അയൽപക്കക്കാരുമായി നിറഞ്ഞു. പെണ്ണുങ്ങളെല്ലാം അടുക്കളയിൽ പലവിധ വിഭവങ്ങളൊരുക്കുന്ന തിരക്കിലായി. ആണുങ്ങൾ മുൻവശത്തെ വിശാലമായ ഗാർഡൻ ഏരിയയിൽ മദ്യസേവയും ചീട്ടുകളിയുമായി പലവിധ ചർച്ചകളുമായി ഏർപ്പെട്ടിരുന്നു. കുട്ടികൾ കളികളിൽ മുഴുകിയിരിക്കുകയാണ്. ചേട്ടത്തിമാരോടും അമ്മായിമാരോടുമൊക്കെ കുശലം പറഞ്ഞിരിക്കുമ്പോഴാണ് ഗേറ്റ് കടന്ന് ഒരു കാർ കടന്നു വന്നത്. ഡോർ തുറന്ന് ആദ്യം ഇറങ്ങിയത് ഇളയമ്മാവനാണ്. കൂടെ ഇറങ്ങിയ ആളെ നോക്കുമ്പോഴേക്കും അമ്മുക്കുട്ടി മൊബൈലുമായി ഓടി വന്നു. ബിനോയ് ലൈനിലുണ്ടായിരുന്നു. മൊബൈലുമായി അവൾ മുകളിലേക്ക് സ്റ്റെപ്പുകൾ കയറി. താഴെ നിന്ന് പാറു എന്നുള്ള അമ്മയുടെ നീട്ടിയുള്ള വിളി കേട്ടാണ് പാർവതി ബിനോയിയോടുള്ള സംസാരം നിർത്തി താഴേക്കിറങ്ങി വന്നത്. അമ്മാവൻ അവളെ കണ്ട് പതിവ് പോലെ പുറത്ത് ആഞ്ഞൊരടി കൊടുത്തു. ഇത് അമ്മാവന്റെ സ്നേഹപ്രകടനമാണ്. ഈയൊരു പ്രകടനം കൊണ്ട് കുഞ്ഞുനാളിൽ ഒരുപാട് മുതുകത്തടി കൊണ്ടിട്ടുണ്ട് ഞങ്ങളെല്ലാം. പക്ഷേ അമ്മാവൻ പരിഷ്കാരിയാണ്. ഇപ്പോഴും അതിനൊരു മാറ്റവും വന്നിട്ടില്ല. ബർമൂഡയും ടീഷർട്ടും കൂളിംഗ് ഗ്ലാസും വെച്ച് ഗംഭീരമായ സ്വരത്തിൽ അമ്മാവൻ മുംബൈയിലെ വിശേഷങ്ങൾ ചോദിച്ചു. എടാ ജയ, നീ പുറത്തു തന്നെ നിൽക്കുവാണോ? കയറി വാടാ. പുറത്ത് അച്ഛനോട് സംസാരിച്ചുകൊണ്ട് നിന്ന വ്യക്തി അകത്തേക്ക് കയറി വന്നു. നിനക്കാളെ മനസ്സിലായോ പാറു? ഇളയമ്മന്റെ ചോദ്യം കയറി വന്ന ആളെ ചൂണ്ടിയായിരുന്നു. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷേ ഒന്നുകൂടി നോക്കിയപ്പോൾ നെഞ്ചിലൊരു മിന്നലുണ്ടായി. ആ മിന്നൽ വീടിനു പുറത്തുമുണ്ടായി. മഴ ചാറാൻ തുടങ്ങി. ജയപ്രകാശൻ അമ്മാവന്റെ ആത്മസുഹൃത്ത്. മധ്യവയസ്സായതിൻ്റെ ലക്ഷണങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇപ്പോൾ കഷണ്ടിയായിരിക്കുന്നു അയാൾക്കു മുന്നേ നിൽക്കുന്ന കുടവയർ. അയാൾ അവളെ നോക്കി വെളുക്കെ ചിരിച്ചു. പാർവതിക്ക് വല്ലാത്ത തളർച്ച അനുഭവപ്പെട്ടു. അയാൾക്ക് എങ്ങനെയാണ് തന്നെ നോക്കി ചിരിക്കുവാൻ കഴിയുന്നത്? താൻ എല്ലാം മറന്നു എന്ന് ഈ ദുഷ്ടൻ കരുതിക്കാണുമോ? കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി. അമ്മ എവിടെ? ഞാൻ അവളെ ഒന്ന് നോക്കട്ടെ. പാർവതി വേഗം മുറിയിലേക്ക് തിരിഞ്ഞു നടന്നു. കിടപ്പുമുറിയിൽ കയറി ബെഡിലേക്ക് കമിഴ്ന്നു വീണു. ഓർമ്മകൾ ചില നേരത്ത് ഭാരം കൂടിയാണ്. നല്ല അനുഭവങ്ങൾ മധുരമുള്ള കിനാവുകളായും ചീത്ത അനുഭവങ്ങൾ ദുസ്വപ്നങ്ങളായും മനുഷ്യരെ വേട്ടയാടും. അമ്മേ, എന്തു പറ്റി? അമ്മുവിൻ്റെ ആശങ്കയാർന്ന സ്വരം കേട്ട് പാർവതി എഴുന്നേറ്റിരുന്നു. അവളുടെ കുഞ്ഞിക്കണ്ണുകളിൽ നോക്കിയപ്പോൾ എന്തുകൊണ്ടോ തൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. അവളെ ചേർത്തു പിടിച്ച് നെറുകയിൽ ചുണ്ടുകൾ അമർത്തി. അമ്മുവിനെ നെഞ്ചോട് ചേർത്ത് പാർവതി കണ്ണുകളടച്ചു. അന്ന് തനിക്കും അമ്മുവിൻ്റെ പ്രായമാണ്, ഏഴു വയസ്സ്. മൂന്നിൽ പഠിക്കുകയാണ്. ആ സമയത്താണ് ഇളയമ്മൻ്റെ കല്യാണം തീരുമാനിച്ചത്. കല്യാണ വീട്ടിൽ പൂത്തുമ്പിയെ പോലെ പാറി നടക്കുകയായിരുന്നു ഞാൻ. പുതിയ വസ്ത്രം, സദ്യ, പായസം എല്ലാം കൊണ്ടും സന്തോഷപൂർണമായ ഒരു ദിവസം അവസാനിച്ചു. അന്നു രാത്രി മണവാളനെയും പെണ്ണിനെയും മണിയറയിൽ കടത്തിവിട്ട് എല്ലാവരും അന്നത്തെ ഓട്ടവും പാച്ചിലും അവസാനിച്ചെന്ന ആശ്വാസത്തോടെ കിടക്കാനായി പോയി.
വീട് നിറയെ ആളുകളായതിനാൽ കിട്ടിയ സ്ഥലത്ത് എല്ലാവരും കിടന്ന് ഉറക്കം പിടിച്ചു. താൻ പുറത്തെ വരാന്തയിൽ കിടന്നുറങ്ങിപ്പോയത് അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. താൻ ആരുടെയെങ്കിലും കൂടെ അകത്ത് മുറികളിൽ എവിടെയെങ്കിലും കിടന്നുറങ്ങിക്കാണുമെന്ന് കരുതിക്കാണും. നല്ല ഉറക്കത്തിനിടയിൽ എപ്പോഴോ ശരീരത്തിലൂടെ എന്തോ ഇഴഞ്ഞിറങ്ങും പോലെ അനുഭവപ്പെട്ടു. ഏഴു വയസ്സുകാരിക്ക് അമ്മയുടെ സ്നേഹസ്പർശവും അച്ഛൻ്റെ വാത്സല്യ തലോടലും മാത്രമേ പരിചയമുണ്ടായിരുന്നുള്ളൂ. മുഖത്തുകൂടി കഴുത്തിലൂടെ ഇറങ്ങി ഇട്ടിരുന്ന മഞ്ഞ ഫ്രോക്കിന്റെ ബട്ടണുകൾ അഴിച്ച് ശരീരത്തിലൂടെ എന്തോ അരിച്ചു നടക്കുന്നു. കുഞ്ഞു മനസ്സിലത് ആരുടെയോ കൈയാണെന്ന് തിരിച്ചറിവുണ്ടായി. കൈ തട്ടിമാറ്റി എഴുന്നേറ്റ് ഓടി വാതിലിൽ ആഞ്ഞുമുട്ടിയപ്പോൾ ഇരുട്ടിലും അയാളുടെ മുഖം എനിക്ക് കാണാമായിരുന്നു. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അയാൾ ഉറങ്ങിയ പോലെ കിടന്നു. അമ്മമ്മ വാതിൽ തുറന്നതും മുറുകെ കെട്ടിപ്പിടിച്ച് കരയാൻ പോലുമാവാതെ അന്നു നിന്ന ആ നിൽപ്പ് വർഷങ്ങൾ പലതു കഴിഞ്ഞിട്ടും ആ രാത്രി തൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ലായിരുന്നു. അമ്മുവിനെ മൂന്നാമതൊരാൾ തൊടുന്നതുപോലും തനിക്കിഷ്ടമല്ല. താൻ ഓവർ കെയർ കാണിക്കുന്നുണ്ടെന്ന് പരാതി പറയുമ്പോഴൊക്കെ മനസ്സിൽ അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല എന്ന് താൻ മന്ത്രിക്കും. അമ്മുവിൻ്റെ സ്കൂൾ ബസ് വരാൻ അല്പം വൈകിയാൽ മറ്റു കുട്ടികളോടൊപ്പം ഫ്ലാറ്റിൻ്റെ ഗ്രൗണ്ടിൽ കളിക്കാൻ പോകുമ്പോൾ തൊട്ടടുത്ത ഫ്ലാറ്റിൽ അവൾ കയറിയിറങ്ങുമ്പോഴൊക്കെയും താൻ കാണിക്കുന്ന ആധി ഒരു അമ്മയുടേതാണെന്നേ ബിനോയ്ക്ക് തോന്നിയിട്ടുള്ളൂ. ആ ആധിക്ക് പിന്നിൽ ബാല്യത്തിൽ അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവമാണെന്ന് ഭർത്താവിനറിയില്ലല്ലോ. കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത കാലമായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു. എത്രയെത്ര വാർത്തകളാണ് ദിവസേന പത്രത്തിൽ കാണുന്നത്. കുഞ്ഞുങ്ങളെന്നോ വയോധികയെന്നോ വ്യത്യാസമില്ലാതെ കാമക്കണ്ണുകൾ അവരെ പിന്തുടരുന്നു. പാർവതി മോളെ, നീ ഇവിടെ ഇരിക്കുകയാണോ? അമ്മ സരോജിനി മുറിയിലേക്ക് കയറി വന്നു. ഇതെന്തു പറ്റി അമ്മയ്ക്കും മോൾക്കും? നിങ്ങളെ കാണാതെ തിരഞ്ഞു വന്നതാണ് ഞാൻ. എന്തു പറ്റി മോളെ? അമ്മുവിന് സുഖമില്ലേ? അമ്മുവിൻ്റെ നെറ്റിയിലും കഴുത്തിലും തൊട്ടുകൊണ്ട് അമ്മ ചോദിച്ചു. അവൾക്ക് കുഴപ്പമൊന്നുമില്ല അമ്മ, പെട്ടെന്നെനിക്കൊരു തലവേദന. മരുന്ന് വല്ലതും വാങ്ങിപ്പിക്കണോ മോളെ? അമ്മയുടെ വെപ്രാളം കണ്ട് പാർവതി അമ്മുവിനെ വിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്ന് കൈകൾ തൻ്റെ കൈക്കുള്ളിലാക്കി. ഒന്നും വേണ്ട, ഇപ്പോൾ എനിക്ക് ആശ്വാസമുണ്ട്. ശരി, എങ്കിൽ നീ മോളെയും കൊണ്ട് താഴേക്ക് വരൂ, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. അവൾ ബാത്റൂമിൽ ചെന്ന് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി കണ്ണാടിക്ക് മുന്നിൽ നിന്നപ്പോൾ ചുണ്ടിലൊരു മന്ദഹാസം വിടർന്നു. ആ പഴയ മൂന്നാം ക്ലാസ്സുകാരിയല്ല ഇന്ന് താൻ. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാനുള്ള ധൈര്യം താൻ ഇന്ന് ആർജിച്ചു കഴിഞ്ഞു.
തൻ്റെ മകളെ പറഞ്ഞു വളർത്തുന്നതും അതുതന്നെയാണ്. മോളെ, നീയൊരു പെൺകുട്ടിയാണ്. വർണ്ണശബളമായ ഒരു പൂമ്പാറ്റ പോലാണ് ഓരോ പെൺകുഞ്ഞും. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നവൾ. ഓരോ വീടെന്ന പൂങ്കാവനത്തിലും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രകാശം ചൊരിയുന്നവൾ. ആ ശലഭത്തെ പിടിച്ച് ഞെരിക്കാനും ചിറകുകൾ അറുത്തുമാറ്റാനും ചിലർ ശ്രമിക്കും. പക്ഷേ നീ ഒരിക്കലും അതിൽ തളരരുത്. ഏത് പ്രതിസന്ധിയും നേരിടാനുള്ള ധൈര്യം നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. എല്ലാ പെണ്ണിൻ്റെ ഉള്ളിലും ഒരു തീപ്പൊരിയുണ്ട്. അത് ആളിക്കത്തേണ്ടിടത്ത് കത്തുക തന്നെ വേണം. താഴെ ഡൈനിങ് ഹാളിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അയാളെ മാത്രം അക്കൂട്ടത്തിൽ കണ്ടില്ല. ഇറങ്ങി നോക്കുമ്പോൾ മൊബൈലിൽ ആരോടോ വർത്തമാനം പറഞ്ഞുകൊണ്ട് പുറത്ത് കാറിൽ ചാരി നിൽപ്പുണ്ടായിരുന്നു. അങ്കിൾ. പാർവതിയുടെ വിളികേട്ട് അയാൾ സംസാരം നിർത്തി മൊബൈൽ പോക്കറ്റിലിട്ടു. എന്താ മോളെ എന്ന ചോദ്യം അവസാനിക്കും മുൻപേ പാർവതിയുടെ വളയിട്ട കൈ അയാളുടെ കവിളിൽ പതിഞ്ഞു. എന്താ സംഭവിച്ചത് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ജയപ്രകാശ് എത്താൻ അല്പനേരമെടുത്തു. നിങ്ങളുടെ പേരക്കുട്ടി തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നുവെന്ന് കുറച്ചു മുമ്പ് നിങ്ങൾ പറയുന്നത് കേട്ടു. എനിക്കന്ന് നിങ്ങളുടെ കൊച്ചുമോളുടെ പ്രായം തന്നെയായിരുന്നു. എനിക്കറിയില്ലായിരുന്നു നിങ്ങളന്ന് എന്നോട് കാണിച്ച വികാരത്തിന്റെ പേര്. പക്ഷേ ഇന്നറിയാം. കഴപ്പ്. അതിനുള്ള സമ്മാനമാണ് ഇപ്പോൾ കിട്ടിയത്. പാർവതി നിന്നു കിതച്ചു. അടികിട്ടിയ ഇടത്തെ കവിൾ തടവിക്കൊണ്ട് അയാൾ തിരിഞ്ഞു കാറിലേക്ക് കയറി. അത് റോഡിലേക്ക് കടന്നപ്പോഴാണ് അച്ഛൻ പിറകെ വന്നത്. എന്താ മോളെ, ജയൻ പോയോ? ആഹാരം പോലും കഴിക്കാതെ? അയാൾക്ക് വയറു നിറയെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ അകത്തേക്ക് പൊയ്ക്കോളൂ, നല്ല മഴ വരുന്നുണ്ട്. പാർവതി ചിരിച്ചു. നെഞ്ചിൽ നിന്ന് വലിയൊരു ഭാരമിറക്കിയ ആശ്വാസത്തിൽ പെയ്യുന്ന മഴ നോക്കി അവൾ നിന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.